ഇത് പുഴുങ്ങലരി കൊണ്ടുണ്ടാക്കിയ അരിയുണ്ടയായത്. ഇത് നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. വിലക്കുറവിൻ്റെ അരി, ഈ പുഴുങ്ങലരി മേടിക്കാൻ കിട്ടും കടകളിൽ. അത് കൊണ്ടുവന്ന് വൃത്തിയാക്കി എടുത്തിട്ട് ഒരു ചെമ്പോ ചെരുവോ ചീനിച്ചട്ടിയോ എന്തെങ്കിലും വെച്ച് അതിനുള്ളിലിട്ട് ഈ അരി നല്ലപോലെ വറുത്ത് പാകത്തിന് മൂപ്പിച്ചെടുക്കണം. പാകത്തിന് മൂപ്പിച്ചെടുക്കണമെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഗോൾഡൻ കളറാകുന്നിടം വരെ മൂപ്പിച്ചെടുത്ത് നമ്മൾ അത് നല്ല മാതിരി പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ നമ്മൾ ഒരു 1.5 മുറി തേങ്ങ, ഒരു അര കിലോ വേണ്ട, ഇവിടെ വലിയ തരം ഉണ്ട, വലിയ ഉണ്ട പോലത്തെ ബോള് പോലത്തെ വെല്ലമാണ് കിട്ടുക. അങ്ങനത്തെ വെല്ലമാണെങ്കിൽ ഒരു ഉണ്ട വെല്ലം മതി നമുക്ക്. ആ വെല്ലം നല്ലപോലെ മിക്സിയിലിട്ടോ അമ്മിക്കല്ലുണ്ടെങ്കിൽ അമ്മിക്കല്ലിലിട്ടോ പൊടിച്ചെടുക്കണം. അരിപ്പൊടി പൊടിച്ച് ഇതോടൊപ്പം തന്നെ മാറ്റി വെച്ചിട്ട് ഉണ്ടാവണം. മിക്സി ജാറിലിട്ട് പൊടിക്കുകയാണെങ്കിൽ അങ്ങനെ, കല്ലുള്ളവരാണെങ്കിൽ കല്ലിലിട്ട് പൊടിച്ചെടുക്കും. മെഷീനിൽ കൊടുത്ത് പൊടിക്കുന്നവരാണെങ്കിൽ മെഷീനിൽ കൊടുത്ത് പൊടിക്കാം. വെല്ലം നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അരിയാണെങ്കിലും മെഷീനിൽ ഈ അരി പൊടിക്കുന്ന സ്ഥലത്തൊക്കെ കൊടുത്താൽ പൊടിച്ച് കിട്ടും. എന്നിട്ട് ഇത് മിക്സിയിൽ വെല്ലവും, ആദ്യം വെല്ലം പൊടിച്ച് സെപ്പറേറ്റ് മാറ്റി വെക്കുക. തേങ്ങ ചിരകിയത് സെപ്പറേറ്റ് ഉണ്ടാകും. ആദ്യം വെല്ലം നല്ലപോലെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഈ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടാകും. ആ തേങ്ങ പകുതിയായിട്ട് ആദ്യം നല്ലപോലെ ഇതുപോലെ അരച്ചെടുക്കണം. അരച്ചെന്ന് വെച്ചാൽ നല്ലപോലെ ഒരുവിധം പേസ്റ്റ് മാതിരി വേണ്ട, റഫായിട്ട് തന്നെ പൊടി പോലെ ഇരുന്ന് കിട്ടണം. എല്ലാ തേങ്ങയും അതേപോലെ വെല്ലവും കൂടെ കൂട്ടി നല്ലപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ പൊടിച്ച് വെച്ച അരി കണ്ടോ, ഞാൻ പൊടിച്ച എൻ്റെ മിക്സി ജാറിന് കുറച്ച് മൂർച്ച കുറവായിരുന്നു, അതുകൊണ്ട് അധികം പൊടിഞ്ഞിട്ടില്ല. നല്ലപോലെ പൊടിയുകയാണെങ്കിൽ അത് നല്ലതാണ്, നൈസായിട്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇത് കുറച്ച് പുട്ടുപൊടി പോലെ ആയിട്ടുണ്ട് എൻ്റെ, അത് കുഴപ്പമില്ല. അത് നല്ലപോലെ നമ്മൾ കുഴച്ചെടുക്കുക. ഞാൻ ആദ്യം ഒരു സ്പൂണൊക്കെ ഇട്ടൊന്ന് കുഴച്ച് നോക്കാൻ പറ്റി, പക്ഷെ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈ കൊണ്ട് കുഴച്ചാലേ ഇത് ശരിയാവുള്ളൂ. അപ്പോൾ സ്പൂണ് മാറ്റി വെച്ചിട്ട് ഞാൻ കൈ കൊണ്ട് കുഴയ്ക്കാൻ തുടങ്ങിയത്. കൈ കൊണ്ട് കുഴച്ച് നല്ലപോലെ നല്ലപോലെ അത് കുഴച്ചെടുക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ തേങ്ങയും വെല്ലവും എല്ലാം നല്ല പോലെ ചേരണം അതിനകത്തോട്ട്. അപ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ അംശം കൂടുതലുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി പൊടിച്ച് വെച്ച പൊടി ഉണ്ടാവും, അത് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. പൊടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കയ്യിൽ ഉരുട്ടിയാൽ നല്ലപോലെ ഉരുണ്ട് വരുന്ന പരുവത്തിൽ ആയി കിട്ടണം. അത് നല്ലപോലെ ഞാൻ ആദ്യം ഇട്ടപ്പോൾ കുറച്ച് വെള്ളം കൂടിയ പോലെ തോന്നി. വെള്ളം കൂടിയെന്ന് വെച്ചാൽ തേങ്ങയും വെല്ലത്തിൻ്റെയും ആ വെള്ളത്തിൻ്റെ അംശം കുറച്ചും കൂടി ഉണ്ടെന്ന് തോന്നി എനിക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടെ അരിപ്പൊടി ചേർത്തിട്ടിട്ട് നല്ലപോലെ കൈ കൊണ്ട് കുഴച്ചു. സ്പൂണും കൊണ്ടൊക്കെ കുഴച്ചെടുക്കാം വേണമെങ്കിൽ, പക്ഷെ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. കൈ കൊണ്ട് കുഴക്കുന്ന അത്ര എളുപ്പമായിരിക്കില്ല. എല്ലാവർക്കും ഒന്നും കൈ കൊണ്ട് കുഴക്കുന്ന ഇഷ്ടപ്പെടില്ല. എന്നാലും സ്പൂൺ കൊണ്ട് കുഴക്കുന്നവരുണ്ടെങ്കിൽ സ്പൂൺ കൊണ്ട് കുഴയ്ക്കാം, കൈ കൊണ്ടാണെങ്കിൽ കൈ കൊണ്ടും കുഴയ്ക്കാം. കുഴച്ച് നല്ലപോലെ ആക്കിയെടുക്കുക. എന്നാലും ഞാനത് കുഴയ്ക്കുമ്പോൾ എനിക്ക് തോന്നി പിന്നെയും കുറച്ചും കൂടെ പൊടിയുടെ ആവശ്യമുണ്ടെന്ന് തോന്നി. കുറച്ച് പൊടിയും കൂടെ ഞാൻ ഇട്ടിട്ട് പിന്നെ ഒന്നും കൂടെ ഇളക്കി നല്ലപോലെ എടുത്ത് അതിൻ്റെ പൊടി നമ്മൾ കുറച്ച് പൊടി മാറ്റി വെക്കണം.
കുറച്ച് പൊടി മാറ്റി വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഇത് ഈ ഇതിൻ്റെ അരിയുണ്ട ഉരുട്ടാൻ തുടങ്ങുമ്പോൾ ഉരുട്ടി ഉരുട്ടി അത് നല്ലപോലെ പാത്രത്തിലിട്ട് വെക്കുമ്പോൾ അതിന് മേലെ നമ്മൾ കുറച്ച് അരിമാവ്, ഈ അരിപ്പൊടീൻ്റെ പൊടിയുണ്ടല്ലോ, ഈ പൊടി കുറച്ച് ഇങ്ങനെ തൂവി കൊടുക്കണം ചെറുതായിട്ട്. ഇപ്പോൾ എല്ലാം നല്ലപോലെ കുഴച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. അതിന് ശേഷം കുഴച്ച് വെച്ച് നോക്കുമ്പോൾ നല്ലപോലെ ആയിട്ടുണ്ട്, പാകത്തിനായിട്ടുണ്ട്. അത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നാലും എന്തോ കുറച്ചും കൂടി ആവണമെന്ന് തോന്നുന്നുണ്ട്. നല്ലപോലെ പിന്നെയും പിന്നെയും കുഴച്ച് കൊണ്ടിട്ട് കൈ കുഴപ്പമില്ലാത്തവർക്ക് നല്ലപോലെ കുഴയ്ക്കാൻ പറ്റും. ഇങ്ങനെ ഉണ്ട പിടിക്കണം, പിന്നെ ഉണ്ട ഇങ്ങനെ ഉരുട്ടിക്കൊണ്ടേയിരിക്കണം നമ്മൾ. കൈ വേണമെങ്കിൽ കഴുകിയിട്ടൊക്കെ നമുക്കത് വൃത്തിയാക്കിയിട്ടൊക്കെ ആക്കാം. ഞാൻ ആ കുഴച്ച കൈ കൊണ്ട് തന്നെ അങ്ങനെ തന്നെ ഉണ്ട ഉരുട്ടാനായിട്ട് നോക്കുന്നുണ്ട്. അതേ കൈ കൊണ്ട് തന്നെ ഉണ്ട ഉരുട്ടുന്നുണ്ട്. ഉണ്ട ഉരുട്ടി നമുക്ക് വേറെ പാത്രത്തിലിട്ട് ഒരു പാത്രം എടുക്കുക. ആ പാത്രത്തിലോട്ട് വെച്ച് വേറെ പാത്രത്തിലോട്ട് ഓരോ ഉണ്ടകളായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടി വെച്ചു. ആദ്യം ഉരുട്ടിയപ്പോൾ എനിക്ക് തോന്നി വളരെ ചെറുതായിപ്പോയി എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ ഞാനൊരു ലഡുവിൻ്റെ വലുപ്പത്തിൽ, ഏകദേശം ഒരു ലഡുവിൻ്റെ പരുവത്തിൽ ഇത് ആദ്യം ഉരുട്ടിയ ഉണ്ട അത് തീരെ ചെറുതാണെന്ന് തോന്നി. അത് ലഡു വലുപ്പത്തിലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് തീരെ ചെറുതാണെന്ന് തോന്നിയതുകൊണ്ട് കുറച്ചും കൂടെ വലുപ്പത്തിലാക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഒന്നും കൂടെ ഇനി അടുത്ത രണ്ടാമത്തെ ഉണ്ട ഉരുട്ടുമ്പോൾ കുറച്ചും കൂടെ വലുപ്പത്തിൽ തന്നെ ഉരുട്ടാൻ തുടങ്ങി. അത് കുറച്ച് മാവുണ്ട്, ഒരു 10-30 ഉണ്ടയോളം കിട്ടും ഇതിനകത്തുനിന്ന് നമുക്ക് ഉരുട്ടുമ്പോൾ. ഒരു അരിയുണ്ട കിട്ടും. ഇത് അത്രയും മാവുണ്ടിത്, ഒരു 30 അരിയുണ്ട കിട്ടും. അങ്ങനെ ഉണ്ട ഉരുട്ടി അരിപ്പൊടിയിലിട്ട് ഇതാക്കി ഒന്നും കൂടെ മേലെ തൂവിയിട്ട് പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. പാത്രത്തിലോട്ട് നോക്കി മാറ്റി വെക്കുമ്പോൾ എനിക്ക് തോന്നി ക്യാമറയിൽ കാണുന്നില്ല എന്ന് തോന്നി. അതുകൊണ്ട് ഒന്നും കൂടെ ക്യാമറയൊക്കെ ശരിയാക്കാൻ പോയി. ഞാൻ ശരിയാക്കി വെച്ച് വന്നപ്പോൾ പിന്നെ എന്തോ ഒരു കുഴപ്പം പോലെ. അപ്പോൾ പാത്രം ഒന്നും കൂടെ ഒന്ന് മാറ്റി വെച്ച് ഒന്ന് സെറ്റാക്കി നോക്കുന്നുണ്ട്. ഇല്ല, ആവുന്നില്ല. പിന്നെ അതാ പാത്രം ഞാൻ പിന്നെ മാറ്റി വെക്കുന്നു, പിന്നെ സെറ്റാക്കുന്നു. ഇത് തന്നെ ഒരു 5 മിനിറ്റ് നേരം ഇത് തന്നെ സമയം ഇതായിട്ടുണ്ട്. പിന്നെ വേഗം വേഗം ഉണ്ടയെല്ലാം ഉരുട്ടി ഇടാൻ തുടങ്ങി. പിന്നെ വേഗം പണികളൊക്കെ വേഗം വേഗം ഉണ്ട ഉരുട്ടി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് വേഗം വേഗം പണികളൊക്കെ തീരും. വേഗം വേഗമായി വേഗം ഫിനിഷായി. ഒരു ഇപ്പം തന്നെ ഒരു 10 ഉണ്ടയോളം ഉരുട്ടിയിട്ടുണ്ട്. 10, 25, 30ഓളം വരും. നമ്മളത് ഉണ്ട ഉരുട്ടി കഴിയുമ്പോഴത്തേക്കും പാത്രത്തിൽ നിറച്ച് ഒരു പാത്രം നിറയെ കഴിക്കാനുള്ള ഉണ്ടയാകും. നല്ല മണമാണ് അരി ഉണ്ടയ്ക്ക്, നല്ല സ്മെല്ലുണ്ടാവും. അതിന് തേങ്ങയും പഞ്ചസാരയും സോറി തേങ്ങയും വെല്ലവും എല്ലാം കൂടെ ചേരുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും, സോഫ്റ്റും ആയിരിക്കും. അത്ര ഹാർഡല്ലായിരിക്കും. അവലോസുണ്ട മാതിരിയൊന്നും നല്ല അത്ര ഹാർഡ് ഉണ്ടാവില്ല, പാകത്തിനായിരിക്കും ഉണ്ടാവുക. അങ്ങനെ ഉണ്ടയെല്ലാം റെഡിയായി. ഇതാ റെഡി.